ഗാന്ധിയൻ സി ഹരിദാസ് നിരാഹാരമിരുന്നു. സർവോദയമേളയ്ക്ക് നിളയിൽ നടപ്പാതയും തോണി സർവീസും ആരംഭിക്കും. നാളെ ആരംഭിക്കുന്ന സർവോദയമേളയ്ക്ക് ഭാരതപ്പുഴയിൽ നടപ്പാതയും തോണിക്കടത്തും ആരംഭിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശം നൽകി. സർവോദയമേളയ്ക്ക് ഭാരതപ്പുഴയിൽ നടപ്പാതയും തോണിക്കടത്തും ഒരുക്കിയിരുന്ന പൊതുമരാമത്ത് വകുപ്പ് ഇത്തവണ ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് പിന്മാറിയതിനെ തുടർന്ന് ഇന്ന് പ്രമുഖ ഗാന്ധിയനും മേള കമ്മിറ്റി ചെയർമാനുമായ സി ഹരിദാസ് തിരുനാവായിലെ ഗാന്ധി സ്മാരകത്തിന് മുന്നിൽ നിരാഹാരമിരുന്നത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച നിരാഹാര സമരം കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് അവസാനിപ്പിച്ചത്. കടുത്ത ആരോഗ്യ പ്രശ്നത്തിനിടയിലാണ് സി ഹരിദാസ് നിരാഹാര സമരത്തിനായി തിരുനാവായിലെത്തിയത്. സർവോദയമേളയ്ക്ക് ഭാരതപ്പുഴയിലൊരുക്കുന്ന സൗകര്യങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് സി ഹരിദാസ് നിരാഹാരമിരുന്നത്. നിരാഹാര സമരമറിഞ്ഞ് Kurukkoli Moideen M L A സ്ഥലത്തെത്തി. ഹരിദാസുമായി സംസാരിച്ച എം എൽ എ ജില്ലാ കളക്ടറുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഇതിനെ തുടർന്ന് മേളയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഭാരതപ്പുഴയിൽ ഒരുക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിന് തവനൂർ, തിരുനാവായ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകാമെന്ന് ജില്ലാ കളക്ടർ കുറുക്കോളി മൊയ്തീൻ എം എൽ എയെ അറിയിച്ചു. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ എം എൽ എ സി ഹരിദാസിന് നാരങ്ങ വെള്ളം നൽകി നിരാഹാരം അവസാനിപ്പിച്ചു.
നിന്നും സർവോദയ പ്രവർത്തകരും ഗാന്ധിയന്മാരും നാട്ടുകാരൊക്കെ ഒരു ശാന്തിയാത്ര ഉണ്ട് ഇക്കരയ്ക്ക്. എല്ലാ വർഷവും എഴുപത്തഞ്ച് വർഷവും മാറി മാറി വന്ന ജനാധിപത്യ ഗവൺമെൻറ്റുകളാണ് അത് ചെയ്തു തരാറുള്ളത്. ഈ പ്രാവശ്യം ഇതുവരെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ പ്രവർത്തനം തുടങ്ങണമെന്നാവശ്യപ്പെട്ട് സർവോദയ മേളയുടെ ചെയർമാൻ നിലയ്ക്ക് ഈ ഗാന്ധി സ്തൂപത്തിന് മുമ്പിൽ സത്യാഗ്രഹ പരിപാടികൾ ആരംഭിക്കാൻ ഇരിക്കുകയാണ് ഞാൻ.
തവനൂര് തിരുനാവായ രണ്ട് പഞ്ചായത്തുകൾ ചേർന്ന് നിള നദിയുടെ മാറിലൂടെ അതിന് വഴിയൊരുക്കിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ അത് ഭംഗിയായി നമ്മൾ സംഘടിപ്പിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ട സാമ്പത്തികമായി വരുന്ന പിന്നണി കാര്യങ്ങൾ സർക്കാർ പൊതുമരാമത്ത് വകുപ്പും കഴിഞ്ഞ കാലങ്ങളിൽ വഹിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം അതിന് തടസ്സം നിന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ സുഹൃത്തുക്കൾ, ഗ്രാമപഞ്ചായത്തിലെ ഭരണത്തെ നയിക്കുന്ന പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
ഞാനത് അടിയന്തരമായി ഉടനെ തന്നെ കലക്ടറെയും പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു.
തവനൂർ, തിരുനാവായ പഞ്ചായത്തുകൾക്ക് ജില്ലാ കലക്ടറുടെ നിർദ്ദേശവും വന്നു. ഇതിനിടയിലാണ് പൊതുമരാമത്ത് വകുപ്പ് സർവോദയമേളയ്ക്ക് വേണ്ടി ഭാരതപ്പുഴയിൽ നടപ്പാതയും തോണി സർവീസുകളും ആരംഭിക്കാൻ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചതായി എം എൽ എയെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചത്. EDITOR LIVE, Thirunavaya.